എന്താണ് എന്നെ വേണു ഒന്നര നെല്ലിനും പൂവറിതേ.
പെട്ടെന്ന് തല കറങ്ങി താഴെ വീണ് ആശുപത്രിയിൽ പോകുന്ന കൊണ്ടുപോയി ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് മരിച്ചതെന്നാണ് പറഞ്ഞിരുന്നത്.
Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മമ്മി ഗിരിജയാണ്. ഞാൻ ഡാഡി ഗിരിജ എന്നാണ് പറയുന്നത്.
ഇല്ല, മമ്മി ഗിരി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ നിന്നെ നോക്കി, എന്നെയാണ് എന്നെ വിളിക്കുന്നത്, മമ്മി കൂടെ ഉണ്ടെന്നുള്ള.
ഓക്കെ ഓക്കെ ഗൈസ്, മമ്മി ഗിരിജയും അനാഥാലയമാണ്. ഇപ്പം നമുക്ക് ആദ്യം പോക്സോ കേസായിരുന്നു. ഇപ്പോൾ ഓരോന്ന് അതിൻ്റെ മണ്ടേക്കൂടെ മണ്ടേക്കൂടെ ഓരോ ദിവസം ചെല്ലും തോറും ഓരോ ഓരോ അലിഗേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പം അനാഥാലയത്തിലുള്ള ആ അന്തേവാസികൾ അനുഭവിച്ച പീഡനത്തിനെ കുറിച്ചുള്ള ഓരോ കേസും കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇത് മാത്രമല്ല, ഈ പെൺകുട്ടികൾ ഒരുപാട് പേരവിടെ അനാഥയായിട്ടുള്ള പെൺപിള്ളേർ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഞാൻ ഇന്നിപ്പോൾ ഒരു ന്യൂസ് കണ്ടായിരുന്നു.
ഉം.
അതിൽ ഒരു സ്ത്രീ പറയുന്നുണ്ട്, അവർക്ക് അനാഥാലയ ഒരു സ്ഥലം വേണമെന്ന് പറഞ്ഞ് അവരടുത്ത് വന്ന് പറയുന്നു.
താമസിക്കാൻ ഒരു സ്ഥലം വേണം. ഉം.
അങ്ങനെ അവർ തന്നെ ഇത് ഈ ഗിരിജ തന്നെ ഇതെല്ലാം സെറ്റിലാക്കി ടൈലൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി കറണ്ട് എല്ലാ സാധനവും അവർ തന്നെ ആക്കി അവർ കൊടുത്തായിരുന്നു. കൊടുത്തതിന് ശേഷം അവിടെ ഇതുപോലെ അനാഥ കുട്ടികളെ കൊണ്ടുവന്നാക്കുകയും അതിന് ശേഷം അനിയത്തിയുടെ മകൻ അതിലുള്ള അന്തേവാസിയായ ഒരു പെൺകുട്ടിയെ ഇവർ അവിടെ അതിനകത്ത് വരെയാണ്, ഇവർ കൂടെ കൂടെ നോക്കാൻ വരുമല്ലോ.
ഉം. ഓ,
അങ്ങനെ വന്നപ്പോൾ കാണാം ഈ ഒരു പയ്യൻ അതിനകത്തിട്ട് എന്താണ് സംസാരശേഷി പോലും ഇല്ലാത്ത ഒരു പെൺകുട്ടിയെ അതിനകത്തിട്ട് പീഡിപ്പിക്കുന്നു എന്ന്. പരാതിയൊന്നും അവിടെ ആരും എടുക്കൂല.
ആര് പരാതി കൊടുക്കുക എന്ന് ആർക്കും ചോദിക്കാനും പറയാനും ഇല്ലാത്ത കുറേ ജന്മങ്ങൾ.
എന്നാ തന്നെ രാഷ്
അവർക്ക് ആര് ചോദിക്കാൻ?
ഇല്ല രാ രാഷ്ട്രീയക്കാരും അവർ പറയുന്നുണ്ട് ഇതിന് കുറേ പിടിബലങ്ങൾ, മന്ത്രി അതിൻ്റെ പിന്നിൽ ഒരുപാട് പിടിബലമുണ്ട് എന്നുള്ളതായിട്ട് അവർ പറയുന്നു.
ഉം. ഒരുപാട് പേരുണ്ട്
അതങ്ങനെ അങ്ങനെ അങ്ങ് പോയി. അതൊരു പീഡന കേസായി, അതിനൊരു കേസും ഇല്ല ഒന്നുമില്ലാതെ പോയി.
ചോദിക്കാനും പറയാനും ആരും ഇല്ല.
ഇങ്ങനെയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്.
അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നില്ല, നല്ല ഡ്രസ്സ് കിട്ടുന്നില്ല, അവരെ നന്നായിട്ട് കെയർ ചെയ്യുന്നില്ല. ഇതൊക്കെയാണ് അവിടുത്തെ ഒരു മൊത്തത്തിലുള്ളൊരു ഫേസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ സുറുമി എന്ന് പറയുന്ന ഒരാളുടെ, അവരാണ് ഇവരും പിന്നെ കുറച്ച് പേരുണ്ട്. അപ്പോൾ ഇവരൊക്കെ അതിനെ പറ്റിയിട്ടുള്ള ഗിരിജേനെയും അനാഥാലയത്തിനെയും പറ്റിയിട്ടുള്ള ഒരുപാട് സത്യങ്ങൾ പുറത്തു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോയിൽ ഇവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
ഹായ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കിന്നലെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമൻ്റ് ഒന്ന് നിങ്ങൾ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാം, അതൊന്ന് നോക്കൂ, നിങ്ങളതൊന്ന് വായിച്ച് നോക്കൂ.
അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളൊക്കെ കരുതുന്ന പോലെ ഡാഡി ഗിരിജ അല്ല ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. സുജിത് jeevamatha എന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന സുജിത് അച്ചു പണ്ട് ബസ് ഡ്രൈവറും പിന്നീട് തുണിക്കട ഉടമയുമായിരുന്നു. അതിനുശേഷം ബന്ധുവിൻ്റെ കൂടെ ഈ സ്ഥാപനത്തിൽ അന്നദാനം നടത്താനായി ചെല്ലുകയും ഡാഡി ഗിരിജയുമായി ബന്ധം സ്ഥാപിക്കുകയും നീണ്ട രണ്ട് മാസങ്ങൾക്ക് ശേഷം പിരിയാൻ കഴിയാത്ത വിധം അടുക്കുകയും ശേഷം ഡാഡി ഗിരിജ സ്വന്തം മകളെ കെട്ടിച്ചു കൊടുക്കുകയും സുജിത്ത് അവിടുത്തെ സെക്രട്ടറി ആകുകയും ചെയ്തു.
പിന്നീട് സുജിത്ത് സ്വന്തം നാടും നാട്ടുകാരുമായി ഒരു ബന്ധവും ഇല്ലാതാവുകയും ജീവമാതയിലെ അടിമക്കണ്ണായി മാറുകയും ചെയ്തു. ഇവരുടെ പഴയ പല വീഡിയോകളും ഫോട്ടോകളും ശ്രദ്ധിച്ചാൽ അറിയാൻ കഴിയും സ്വന്തം മകളെ സൈഡാക്കിക്കൊണ്ട് അമ്മായിയമ്മയും മരുമകനും നടത്തുന്ന ഓസ്കാർ അഭിനയം. ഡ്രസ്സ് ഇടുമ്പോൾ പോലും അവർ മാച്ചിങ് ആയേ ഇടാറുള്ളൂ. ഫോട്ടോ എടുക്കുമ്പോഴും കാറിൽ പോകുമ്പോഴും ഒരു ഭാര്യയ്ക്ക് കൊടുക്കുന്ന എല്ലാ കെയറും മരുമകൻ അമ്മായിയമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഈ അമ്മായി അമ്മയും മരുമകനുമായിട്ട് കണക്ഷനാണെന്നും മോൾക്ക് മകൾക്കൊരു വിലയില്ല, ഭർത്താവുമായിട്ടൊരിതുമില്ല.
അമ്മായിയമ്മയ്ക്ക് ഇവർക്ക് ഒരുപാട് പേരായിട്ട് കണക്ഷൻ ഇങ്ങനെ ഉള്ളതായിട്ടുണ്ട്.
ഈ അമ്മായി അമ്മ ഇപ്പുറത്ത് മരുമകനെ ഇത്തൊട്ട് ചേർത്തേ ഇരുത്തിയേക്കുള്ളൂ, പക്ഷെ മകളെ ഇപ്പുറത്ത് ഇരുത്തൂല.
ഉം ഇരുത്തിയേക്കും.
അത് ഞാൻ പല അവരെ വീഡിയോയിലൂടെ ഞാൻ കണ്ടതാണ്, അവരെ ചാനലിലൂടെയൊക്കെ കണ്ടു.
ഉം അതുപോലെ ഒരു പത്തൊമ്പത് എത്ര വയസ്സായുള്ളൊരു ചെറുക്കൻ എന്തോ ആത്മഹത്യ എന്തോ ചെയ്ത് ഇവർ സ്നേഹിച്ച ആ പയ്യൻ എന്തോ ആത്മഹത്യ എന്തോ ചെയ്തു.
പൈ
അങ്ങനെ ഒരുപാട് പാസ്റ്റ് ഹിസ്റ്ററി ഇവർക്കുണ്ട്.
അത് സ്നേഹിച്ചതിന് ശേഷമേ ഈ പയ്യനെ ഇവരെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ്, പക്ഷെ എവ ഇവർക്ക് പറ്റത്തില്ല.
ഉം ഇവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ആ
ഇവരിങ്ങനെ പല ഇതിലോട്ട് പോണ ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇവർ ഭർത്താവ് മരിക്കാൻ തന്നെ കാരണമുണ്ട്. ഈ ഭർത്താവ് ഇരിക്കെ വേറൊരു പയ്യനുമായിട്ട് വേറൊരുത്തനുമായിട്ട് സ്നേഹ പ്രണയത്തിലായിരുന്നു. അങ്ങനെ അയാള് ഈ സ്വന്തം ഭർത്താവിനെ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്.
നമുക്ക് ഹിസ്റ്ററി നോക്കണ്ട, ഇപ്പോഴത്തെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തായാലും അവരറിയാന്നുള്ള ഒരാളാണ് ഈ കമന്റ് ഇട്ടിരിക്കുന്നത്.
ഈ പയ്യൻ്റെ അടുത്തറിയുന്ന ആരോ ഇട്ട കമൻറ്റാണ്, അല്ലെങ്കിൽ അവരുടെ നാട്ടുകാരാരോ ഇട്ട ഒരു കമൻറ്റാണ്. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഈ പയ്യൻ എങ്ങനെയാണ് അവിടെ എത്തിപ്പെട്ട സാഹചര്യം, എങ്ങനെയാണ് ഈ പയ്യൻ ഉദയഗിരിജയായിട്ട് പരിചയപ്പെട്ടത്, എന്തായിരുന്നു ഈ പയ്യൻ്റെ നേരത്തെയുള്ള ജോലി, പിന്നീട് ഇപ്പം എന്തായിരുന്നു പൊസിഷൻ, പിന്നെ എന്തുകൊണ്ടാണ് udhayagirija മകളെ വിവാഹം കഴിച്ചു കൊടുത്തതെന്നൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അവർക്ക് പിരിയാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും മോളെ കൊണ്ട് കെട്ടിച്ചു കൊടുത്തത്.
ആ പക്ഷെ മോൾക്ക് ഇതറിയില്ല, അറിയില്ലായിരിക്കും, അറിയില്ലായിരിക്കും.
അറിഞ്ഞൂടാ, എന്തോ ഇവരുടെ ഫാമിലി മൊത്തത്തിൽ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ആ അതാണ്
അമ്മയും മക്കളും എല്ലാം മൊത്തത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ.
അപ്പോൾ പലരും വന്നിട്ട് ചില ചാനലുകളിൽ പറയുന്നത് കേട്ടു, മരുമകൻ ഇഷ്ടപ്പെട്ട് ഈ കുട്ടിയെ ഇഷ്ടപ്പെട്ടിട്ട് വന്ന കല്യാണം വിവാഹം ആലോചിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും സത്യമാവണമെന്നൊന്നുമില്ല. ഇത്രയും ഇവർ പറഞ്ഞത് നുണയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കമൻറ്റിൽ ഈ വ്യക്തി പറഞ്ഞ കാര്യം നമ്മൾക്ക് വിശ്വസിക്കാവുന്നതേ ഉള്ളൂ.
വിശ്വസിച്ച് തന്നെ ഞാൻ വിശ്വസിച്ചു,
അതാണ് ഞാൻ വിശ്വസിച്ചു. ഇതിൽ വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യങ്ങളും നമ്മൾ കാണുന്നില്ല. കാരണം ഇവർ ആദ്യം തൊട്ടേ പറയുന്ന മൊത്തം ഉടായിപ്പ് കാര്യങ്ങളാണ്. അപ്പം നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ പറ്റും ഓരോ കാര്യങ്ങൾ? ഓക്കെ, ഇന്നലെ ഇന്നലെ ഒരാൾ ഇവരെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഏതാണ് മറ്റേ ഫൈനൽ ന്യൂസ് മലയാളം എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. അമ്മ അത് വീഡിയോ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ കണ്ട്.
ഒരു ഇൻ്റർവ്യൂ പോലെയാണ്. അതായത് അവരെക്കുറിച്ചും ആ അനാഥാലയത്തിനെ കുറിച്ചും കൂടുതൽ സത്യങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വിടുക.
കൂടുതൽ അറിയാന്നുള്ള ഒരാളാണ് ഇയാള്. മുമ്പ് ഇത് പറഞ്ഞിട്ടും അത് വിശ്വസിച്ചില്ല.
ജൂൺ മുപ്പതിന് പുള്ളിക്കാരൻ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നസീമ എന്ന് പറയുന്ന ഒരു ഒരു സ്ത്രീയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്.
വന്ന് തുടങ്ങി.
അതിനെ അവിടെ അന്തേവ അന്തേവാസിയായിരുന്നു.
നസീമ എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ
അവർക്ക് കുറച്ച് മാനസിക പ്രശ്നമുള്ള ഒരു സ്ത്രീയായിരുന്നു. അവർ ഇരുന്ന ഇരിപ്പിലൊക്കെ മൂത്രം ഒഴിക്കുന്ന അവർക്ക് അത്ര അങ്ങനെ ഒരു പ്രശ്നമുള്ളൂ, അല്ലാതെ ഹെൽത്ത് നല്ല ഹെൽത്തി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സ്ത്രീ മരിച്ചതിനെക്കുറിച്ച് കുറച്ച് എന്തൊക്കെയോ സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ ഫീൽ ചെയ്തിട്ടും ഈ പുള്ളിക്കാരൻ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു.
അത് കൊന്നതെന്നാണ് പറയണത്.
ആ ഈ പുള്ളി ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, ഒരു അനാഥാലയത്തിലോ ഒരു എവിടെ ആയാലും ഇങ്ങനെ ആരുമില്ലാതെ കഴിയുന്ന ഒരു ഓർഗനൈസേഷനിൽ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അതിനൊരു ഒരു പ്രൊസീജിയറുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ എന്തോ വെക്കണം, പോലീസിനെ അറിയിക്കണം, പോലീസ് വന്നാൽ ബോഡിയൊക്കെ ചെക്ക് ചെയ്ത് എന്തെങ്കിലും മുറിവുകളോ പാടുകളോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിനെ ശരീരം അടക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഒരു പ്രൊസീജിയറുണ്ട്. പക്ഷെ ഇതൊന്നും പുറം ലോകം ആരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരാൾ മരിച്ചെന്നും. ബന്ധുക്കളെ അറിയിച്ചിട്ടും ബന്ധുക്കൾ, അതായത് ചേട്ടനോ അനിയനോ ആരൊക്കെ വരുമ്പോഴത്തേക്കും അവരടുത്ത് കയർത്ത് സംസാരിച്ചു, ഗിരിജ കയർത്ത് സംസാരിച്ചു എന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പോൾ
ഇവര് വേറെ മറു വിലയ്ക്ക് ഇവര് വിൽക്കുകയാണ് ചെയ്യുന്നത്.
വിൽക്കുകയാണ് ചെയ്യുന്നത്, മൊത്തത്തിൽ തട്ടിപ്പ്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ എല്ലാവരും പോക്സോ കേസിനെ ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ അത് മാത്രമല്ല അവിടെ സംഭവിക്കുന്നത്. അവിടുത്തെ അന്തേവാസിയായിരുന്ന നാൽപ്പത്തിനാല് വയസ്സുള്ള നസീമ മരണപ്പെട്ട ഒരു കാര്യത്തിൽ ദുരൂഹത ആരോപിച്ച് ഇപ്പോൾ കെന്നഡി ചാക്കോ എന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പോലീസിന് കൃത്യമായി ആ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ പോക്സോ കേസ് മാത്രമല്ല തെളിയേണ്ടത്, അതോടൊപ്പം തന്നെ നസീമയുടെ മരണത്തിന് പിന്നിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിഞ്ഞേ പറ്റൂ.
നസീമ മരണപ്പെട്ട എൻ്റെ പിറ്റേ ദിവസം ഒമ്പതാം തീയതിയാണ്, സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് നസീമ മരിക്കുന്നത്. പത്താം തീയതി രാവിലെയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അത് സംഭവം അറിയാൻ കാരണം ഈ, നസീമയുടെ ആധാർ കാർഡ് എൻ്റെ കൈവശമായിരുന്നു.
ഉം.
അതുകൊണ്ട് ആധാർ കാർഡ് ചോദിച്ചാണ് അവർ വിളിച്ചത്.
ഉം.
അവ അവർ വിളിച്ചപ്പോൾ പറഞ്ഞത് പെട്ടെന്ന് തല കറങ്ങി താഴെ വീണ് ആശുപത്രിയിൽ പോകുന്ന കൊണ്ടുപോയി ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് മരിച്ചതെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം.
അതിനുശേഷം അവരുടെ സഹോദരൻ്റെ നമ്പർ വാങ്ങിക്കുന്നു, നമ്പർ കൊടുക്കുന്നു. സഹോദരനോട് അവർ പറഞ്ഞത് വൈകിട്ട് ചായ കൊടുക്കാൻ നേരത്ത് ചായയും കൊണ്ട് ചെന്നപ്പോൾ മരിച്ചു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ടും തമ്മിൽ പൊരുത്തപ്പെടാത്ത
അതായത് ഇയാളോട് പറഞ്ഞത് ബോധം കെട്ട് വീണപ്പോൾ തലയിറങ്ങി വീണപ്പോൾ ആശുപത്രി കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് മരിച്ചെന്ന്. സഹോദരനെ വിളിച്ചിട്ട് പറഞ്ഞ് ചായ കൊണ്ടു കൊടുക്കാൻ പോയപ്പോൾ അവിടെ മരിച്ചു കിടക്കായിരുന്നു എന്ന്.
ഉം, രണ്ടും രണ്ടായിട്ടാണ് പറഞ്ഞത്.
രണ്ട് മൊഴി. ആ
ഒരു ഇത് വന്നതുകൊണ്ട് നമ്മുടെ ഒരു ചെറിയ എളിയ അറിവ് വെച്ച് പലയിടത്തും ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് നസീമയ്ക്ക് തലയ്ക്കടിയേറ്റിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം സുഖമില്ലാതെ കിടപ്പായിരുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടേയില്ല,
ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവർ മൈൻഡ് ചെയ്യത്തേ ഇല്ല, അങ്ങിട്ടിരിക്കും, ആരും ചോദിക്കാനും പറയാനില്ല എന്നുള്ളൊരു ഇതായിരിക്കാം.
അങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിഞ്ഞു. പക്ഷെ നമ്മുടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നത് കൊണ്ട് കോടതിയിൽ അതിൻ്റെ രേഖാമൂലമുള്ള കാര്യങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് അതിനുശേഷം മുന്നോട്ട് പോകാൻ പറ്റിയില്ല.
ഉം.
ഇപ്പോഴാണ് നമ്മുടെ udhayagirija എന്ന് പറയുന്ന അദ്ദേഹത്തെ പറ്റിയുള്ള കൂടുതൽ പരാതികളും മറ്റും കാര്യങ്ങളും വന്നപ്പോൾ കുഞ്ഞുങ്ങളെ പീഡനവും ഉള്ള വിവരങ്ങൾ അറിഞ്ഞപ്പോഴാണ് എന്നാൽ നസീമയുടെ മരണവും അന്വേഷിക്കേണ്ടതാകുന്നു എന്ന് പറഞ്ഞത്. നസീമയുടെ മരണം അന്വേഷിക്കാൻ ഇന്നല്ലെങ്കിൽ നാളെ ആയാലും ഞാൻ മുന്നിട്ടിറങ്ങുമായിരുന്നു. ഈ ഒരു അവസരത്തിൽ അതിപ്പോൾ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. കോടതിയിൽ കേസ് തീർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുന്നിട്ടിറങ്ങുമായിരുന്നു. ഇത് ഇറങ്ങാൻ പ്രധാന കാരണം ഓർഫനേജ് കൺട്രോൾ ബോർഡ് സെക്രട്ടറിയാണ്. കാരണം orphanage control board secretary, Kerala orphanage control board secretary എന്ന് പറഞ്ഞാൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും ഉന്നതമായൊരു ഗവൺമെൻറ് കീഴിലുള്ള ഒരു സ്ഥാപനം, അല്ലെങ്കിൽ ആ ഒരു ഇത്, ആ സെക്രട്ടറി മിക്ക ദിവസങ്ങളും അവിടെ വന്നു പോകുന്നുണ്ട്. അപ്പം മിക്ക ദിവസവും വന്നു പോകുമ്പോൾ ഈ സെപ്റ്റംബർ ഒമ്പതാം തീയതി മരിച്ച നസീമയുടെ മരണം തീർ
ഇവർക്ക് ഒരുപാട് പേരുമായിട്ട് ഭയങ്കര പിടിബലമാണ്. അപ്പം അവർ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഈ ആൾക്കാരൊക്കെ ഈ ഓർഫനേജ് വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം വിസിറ്റ് ചെയ്യുന്ന ആൾ ഉറപ്പായിട്ട് ഈ മരണം അറിഞ്ഞിട്ടുണ്ടാവും, ഇങ്ങനെ ഒരാൾ നസീമ എന്ന് പറയുന്ന പുള്ളി മരിച്ചിട്ടുണ്ടെന്ന്.
അറിഞ്ഞുകൂടാ, അറിഞ്ഞോണ്ടായിരിക്കും ഇത് ചെയ്തത്. അടിച്ചു കൊന്നതാണ് എന്ന് പറഞ്ഞാൽ ഈ മലവും മൂത്രവും അങ്ങനെയൊക്കെ കിടന്ന് പോകുന്നത് കൊണ്ട് ഒക്കെയുള്ളവരെ അങ്ങനെ തന്നെ അവർ ഉപദ്രവിച്ച് തന്നെ കൊല്ലണം.
ഒന്നുകിൽ ആരെങ്കിലും അടിച്ചിട്ടതായിരിക്കും. പോകുന്നത് കൊണ്ട് ഇപ്പൊ ഉപദ്രവിക്കും.
അവിടെ ഫുഡും കൊടുക്കാതെ എന്തെല്ലാം ദ്രോഹങ്ങൾ അവർ ചെയ്യണം.
ഇവരൊക്കെ ഡ്രസ്സുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരെത്രത്തോളം
കഷ്ടം. അവരെ ഇവരെ എന്നിട്ട് ഈ യൂട്യൂബ് ചാനലിലിടും. ഈ അമ്മമാരൊക്കെ ഇട്ടിരിക്കുന്ന വേഷം കണ്ട ഉം അത് ഇവര് കളിപ്പിക്കുന്നതാണ്.
ഡാ ആ ഇരുന്ന് ഡാൻസ് ഒക്കെ കളിക്കുന്ന അത് അവരെ നാടകം കളിപ്പിക്കുന്ന വേണ്ടിയിട്ട്
സ്നേഹമാണെന്ന് അറിയിക്കാൻ വേണ്ടി അമ്മമാരെ കൊണ്ട് ഡാൻസ് ചെയ്യിക്കണ. പ്രായം ചെന്നവരാണ് ഡാൻസൊക്കെ ചെയ്യിക്കുന്നുണ്ട്. അവരെയൊക്കെ വേഷം കണ്ട അവർക്ക് നല്ല വസ്ത്രമൊന്നുമില്ല.
അപ്പം ആ മരണം അറിഞ്ഞിരിക്കുകയും അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തുകയും അന്ന് അതിനെ എന്തെങ്കിലും ഒരു വാർത്ത പുറത്തു വരികയും ചെയ്തിരിക്കണമായിരുന്നു. പക്ഷെ അതൊന്നും വന്നിട്ടില്ല എന്നുള്ളത് എൻ്റെ മനസ്സിനെ ഇത് ചെയ്തു. രണ്ടാമത്, ഞാൻ രഹസ്യമായിട്ട് അടൂർ പോലീസ് സ്റ്റേഷനിൽപ്പെട്ടതാണ് നമ്മുടെ ഈ jeevamatha കാരുണ്യഭവൻ.
jeevamatha.
പോലീസ് സ്റ്റേഷനുമായിട്ട് ഞാൻ ഇതിനെപ്പറ്റിയല്ല അന്വേഷിച്ചത്, വേറെ രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ പോലീസ് ഈ സംഭവം അറിഞ്ഞിട്ടില്ലെന്നാണ്.
മരണം അവർ ഒളിച്ചു വെച്ചു. ഒരു സംഭവം നടന്നിട്ട് ഇവർ പുറത്ത് ആരടുത്തും പറഞ്ഞില്ല പറഞ്ഞില്ല പോലീസൊന്നും അറിഞ്ഞിട്ടുമില്ല.
പോലീസ് സ്റ്റേഷനിലും പറഞ്ഞില്ല.
ഇങ്ങനെ ഒരാൾ മരണപ്പെട്ടതായിട്ടോ അല്ലെങ്കിൽ അതിനെ എക്സാമിൻ ചെയ്തതായിട്ടോ ഈ ഒരു മരണത്തിനെ കുറിച്ച് അവരുടെ റെക്കോർഡ്സിലൊന്നും ഇല്ല എന്നുള്ളതാണ് പോലീസ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് വെച്ചാൽ ഒരു പക്ക ഫ്രോഡായിട്ടുള്ളൊരു സ്ഥലം. പിന്നെ ഈ പുള്ളി പറയുന്നുണ്ട് ഇങ്ങനെ ഒരു കേസ് ഇപ്പം വന്നതുകൊണ്ട് രക്ഷപ്പെട്ടത് ആ കൊച്ചാണ്, ആ പെങ്കൊച്ച്.
മൂന്ന് വർഷം വരെ ഈ പെൺകുട്ടിയെ വെച്ചിരുന്നിട്ട് അപ്പൊ ഇവർക്കെല്ലാം അബദ്ധം പറ്റി. അതിനു മുമ്പ് ഈ പെണ്ണ് പ്രഗ്നന്റ് ആയി, ഈ അവരെ മകനിൽ നിന്ന് തന്നെ പ്രഗ്നന്റ് ആയി.
പ്രഗ്നൻ്റായി
അങ്ങനെയല്ലേ ഇപ്പൊ പോക്സോ കേസായിരിക്കണം പതിനെട്ട് വയസ്സാവുന്ന മുമ്പ്. അല്ലെങ്കിൽ മൂന്ന് വർഷം വരെ വെച്ചേക്കും. എന്നിട്ട് വേറൊരു പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനാണ് ഈ അമ്മച്ചി ഇരുന്നത്.
കഴിപ്പിക്കാൻ. എന്തായാലും അമ്മച്ചിയും കൊള്ളാം, മക്കളും കൊള്ളാം, മരുമോനും കൊള്ളാം.
മക്കളും കൊള്ളാം.
ഇതെല്ലാം ഒരുമിച്ച് നിന്നുള്ള കളിയാണ്. ഇവർ നാല് പേരും ഉള്ളൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ. ആ ഇന്റർവ്യൂവിൽ ഈ കണക്കുകളൊക്കെ പറയുന്നുണ്ട്, മാസത്തിന്റെ കണക്കുകളൊക്കെ. ഇവർ നാല് പേര് നല്ല പ്ലാൻഡായിട്ട് വന്നിരുന്ന് പറയുന്നതാണ്.
ആ പെങ്കൊച്ചായിരിക്കും ഇനി കൂടുതൽ പീഡനം അവിടെ അനുഭവിക്കണത്.
അത് ആ സത്യം.
അവളെ കാരണമാണ് അവളെ കാരണമാണ് ഈ പോക്സോ കേസ് ഇങ്ങനെ വന്നതെന്ന്.
അതിന്റെ പേരിൽ ഇനി എന്തെല്ലാം കേൾക്കേണ്ടി വരും. ഉം.
അപ്പോൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ടായിരിക്കും. അത് പിന്നെ പറയൂല.
ഇനി അവരെ ഓരോ വാക്കുകൾ ഇനി കേൾക്കേണ്ടി വരും.
പോലീസ് സ്റ്റേഷനിൽ തന്നെ അത് മൊഴി കൊടുത്തിരിക്കണ എന്തോന്നാണ്, ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പ്രഗ്നന്റ് ആയത്, ഏഴാം മാസത്തിൽ പ്രസവിച്ചെന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
പ്രഗ്നന്റ് ആയിരിക്കണം
അപ്പം പോലീസ് മൊഴി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് വിശ്വസിക്കാൻ പറ്റൂല എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്.
പറ്റത്തില്ല. മെഡിക്കൽ റെക്കോർഡ്സ് തന്നെ പറയുന്നുണ്ടല്ലോ ഇത് പ്രഗ്നന്റ് ആയിരിക്കുന്ന പതിനേഴ് വയസ്സിലാണ്. പിന്നെ എങ്ങനെ അവള് പ- അവ- ആ കൊച്ചു പറയുന്ന എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും?
ഉം. അതിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞ് ചെയ്യിക്കണല്ലേ.
ചെയ്യിക്കുന്നതായിരിക്കും. അവർ അവളടുത്ത് കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടായിരിക്കും അവർ മുങ്ങിയത്, മേ സത്യം പറയരുത് എന്നുള്ള.
ഓ, ഒളിവില് സംരക്ഷിക്കാനും ആളുണ്ട്.
ഇവർക്ക് വരുന്ന പൈസ അളവിൽ കഴി കവിഞ്ഞുള്ള പൈസയാണ് വരുന്നത്.
ക്യാഷ്
അതായത് ഒരു സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരു മനുഷ്യന് ഉറപ്പായിട്ട് ഇത്രയും പൈസ കിട്ടത്തില്ല. ഏ, ഈ നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തേ ഉള്ളൂ. അത് ഈ മനുഷ്യൻ പറയുന്നുണ്ട്. എങ്ങനെയായാലും നമുക്ക് കടം വരും, അല്ലാതെ നമുക്ക് ഇങ്ങനെ പൈസ വന്നോണ്ടിരിക്കത്തില്ല.
ഇത് ഇവര് ഒരു ദിവസം ഒരു വല്ല കഞ്ഞിയാ പയറ അങ്ങനെ അല്ല റേഷനരി ഇട്ട് കഞ്ഞിയാ ആ പയറ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരുന്ന ആ പിന്നെ അവര് രണ്ടാഴ്ചത്തേക്ക് അവിടെ ഫുഡ് ഉണ്ടാക്കൂല.
ഇല്ല, ചാലിച്ചതും പുളിച്ചതും
അതിരുന്ന് അഴുവി അഴുവി പുഴു അരിച്ചതും പാറ്റ വീണതും പല്ലി വീണതുമാണ് ഈ അമ്മമാരൊക്കെ കഴിക്കണത്. അവർക്ക് അങ്ങനെയും ചെലവില്ല. ആ പണം അത്രയും ഈ ആളുകൾ കൊടുക്കണ പണം അത്രയും ഇവർ കൊണ്ടുപോയി മാളികയും പണിത് അവരെ ആഡംബരമായിട്ട് അടിച്ചു തൂളിക്കണം. ഇത് വൈകിപ്പോയി.
അതാണ്.
അവിടെ ജോലി ചെയ്തിരുന്ന സ്റ്റാഫായിരുന്നാലും അവരൊക്കെ ഇപ്പോഴാണ് ഇതിൻ്റെ രംഗത്ത് വരണത്. ഈ പെൺകുട്ടി പ്രായപൂർത്തിയാവുന്ന മുമ്പ് പ്രഗ്നൻ്റ് ആയി, അതിനുശേഷമാണ് ഇവർ ഇതെല്ലാം പുറത്തു കൊണ്ടുവരണം. പക്ഷെ ആദ്യമേ കൊണ്ടുവരണമായിരുന്നു. അവരവിടെ അനുഭവിച്ച വേദന ഈ ഇവർ കണ്ടിട്ടുള്ളതാണ്. ഈ സ്റ്റാഫുകൾ ആ അമ്മമാരെ കെട്ട് ഉപദ്രവിക്കുന്നതും ചളിച്ചതും പുളിച്ചതുമായ ഫുഡുകൾ കൊടുക്കുന്നതും പെൺകുട്ടികളെ ആയിട്ടുള്ള രംഗങ്ങൾ എല്ലാം കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതൊക്കെ വൈകിപ്പോയി.
അതൊക്കെ എന്തുകൊണ്ട് നേരത്തെ വന്നില്ല എന്നുള്ളതാണ്.
നേരത്തെ ആയിരിക്കണമായിരുന്നു, പക്ഷെ അത് വൈകിപ്പോയി. എന്നാലും കുറച്ചുകൂടെ നേരത്തെ ഈ പെണ്ണുമ്പിള്ളയെ പിടിച്ച് പൊക്കിയെടുത്തോണ്ട് പോയേനായിരുന്നു, താങ്ങിയെടുത്ത്.
ആ കല്യാണം ആയപ്പോഴത്തേക്ക് എല്ലാരും കയ്യിലെടുത്തവര്, മനസ്സിലായില്ലേ? മോന്റെ മോനായിട്ടുള്ള അനാഥയായ കുട്ടിയെ ഏഹ്, തൻ്റെ മകൻ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർ ഒരുപാട് പേരും ഫ്ലാറ്റായി.
കുട്ടിയ
എല്ലാവരും വിശ്വസിച്ചു. അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ കൊണ്ടുവരുന്ന വീഡിയോസ് ആയാലും നമ്മളെല്ലാവരും വിശ്വസിച്ചു പോയി. ഇനിയുള്ളവരെങ്കിലും രക്ഷപ്പെട്ട് എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിക്കട്ടെ
ഇതും അറിയൂലായിരുന്നു. ഇത് ഏഴാം മാസത്തിൽ ഈ പെൺകുട്ടി പ്രസവിച്ചത് കൊണ്ട് മാത്രമാണ് അറിഞ്ഞത്.
മാത്രമാണ് അറിഞ്ഞത്.
എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പൂർണ്ണ വളർച്ച എത്തി ഡോക്ടർ പറഞ്ഞ്.
സാധാ ഒമ്പത് മാസം ആവുമ്പോൾ പ്രസവിക്കുന്ന ഒരു കുട്ടിയുടെ വളർച്ചയാണ് ഈ കുട്ടിക്ക്. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടിയൊക്കെ ഏഴ് മാസമൊക്കെ ആകുമ്പോൾ വല്ല എന്തെങ്കിലുമൊക്കെ അപാകതകൾ വരികയോ എന്തെങ്കിലുമൊക്കെ ഇത് കാണും. അത് പൂർണ്ണ വളർച്ചയൊന്നും എത്താതെ.
ഇത്ര പെട്ടെന്ന് ഡിസ്ചാർജ് ആവത്തുമില്ല അല്ലേ?
ആ രണ്ടിൻ്റെ അന്ന് മൂന്നിൻ്റെ അന്ന് ഡിസ്ചാർജായി, സുഖപ്രസവമായിരുന്നു. മൂന്നിൻ്റെ അന്ന് ഡിസ്ചാർജായി ആള് വീട്ടിൽ പോവുകയും ചെയ്തു.
ഉം. ഇപ്പൊ എന്തായാലും പോക്സോ മാത്രമല്ല, ഇപ്പൊ ഇതുപോലെ ഒരുപാട് മരണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ മരണം
അതിന് ഫുഡ് കൊടുക്കാതെ അതിൻ്റെ കൈയൊക്കെ ചൊറിഞ്ഞ് അങ്ങനെ. അത് വീട്ടിൽ അമ്മയില്ല, അച്ഛന് അച്ഛന് വേറെ എന്തോ ഇതാ സുഖമില്ലാത്ത ഒരാൾ അറ്റാക്ക് അങ്ങനെ കണ്ടൊക്കെ വന്നിരുന്ന വീൽ ചെയറിലിരിക്കുന്ന ഒരു കുട്ടിയാണ്.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഇത് കൊണ്ടാണ് ഇവിടെ നല്ല സ്ഥാപനമാണെന്ന് ആരോ പറഞ്ഞാണ് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയത്.
കൊണ്ടാക്കുന്നത്. എന്നിട്ട് അതിന് ആഹാരം കൊടുക്കൂല, ഫുഡില്ലാതെ ബ്ലഡ് ഇല്ലാതെ അങ്ങ് മരിക്കുകയാണ് ചെയ്യുന്നത്.
ആ ഉം. കൈയൊക്കെ ചൊറിഞ്ഞ് ഇത്തിരി ഉപ്പ് വെള്ളം പോലും കൊടുക്കൂല ആ കുട്ടി കരയണോണ്ട്.
അതിന് ശരിയായിട്ടുള്ള ട്രീറ്റ്മെന്റ് അതിന് കിട്ടിയില്ല, അത് മരണപ്പെട്ടു, അത്രേ ഉള്ളൂ.
അവിടെ ഇട്ട് കൊന്നു.
അപ്പൊ ഇതാണ് അവിടെ നടക്കുന്ന മൊത്തത്തിൽ നടക്കുന്ന ഒരു സംഭവം. ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചത് സോഷ്യൽ മീഡിയ ആണ്. അപ്പൊ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ഇത് പുറത്ത് കുറെ കാര്യങ്ങൾ ഇങ്ങനെ അറിഞ്ഞു. സന്ധ്യ എന്ന് പറയുന്ന പുള്ളിക്കാരി ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതുകൊണ്ട് പോക്സോ കേസ് അറിഞ്ഞു. അവർ വന്നതിന് ശേഷം ഓരോരുത്തരും ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ച് പോയതിന് ശേഷമാണ് ഈ അതിനകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾ പുറത്തു വരാനായിട്ട് തുടങ്ങിയത്.
സന്ധ്യ അവിടെ ആകെ മൂന്ന് ദിവസം കണ്ടേ നിന്നോളൂ, വർക്ക് ചെയ്തോളൂ.
മൂന്ന് ദിവസം വർക്ക് ചെയ്തോളൂ, അവരെ പിരിച്ചുവിട്ടു
അപ്പോഴീ അമ്മമാരെ അമ്മമാരെ ഇട്ട് പീഡിപ്പിക്കണതും ഒരു രംഗങ്ങൾ കണ്ടായിരുന്നു. ഇവർ കണ്ടതിന് ചോദ്യം ചെയ്യും. പക്ഷെ അത് മാത്രമല്ല, സന്ധ്യ അവിടെ ആയിരുന്നപ്പോൾ കുറച്ച് വീഡിയോയൊക്കെ പകർത്താൻ പറ്റിയിട്ടുണ്ട് അവിടെ വൃത്തിക്കുറവിനെ കുറിച്ചും അങ്ങനെയൊക്കെ.
എടുത്ത്. അതാണ്
അവിടെ നിന്ന് ഇവർ കണ്ടാ എടുക്കാൻ സമ്മതിക്കൂല.
അവരെ വീഡിയോയെ എടുക്കാൻ സമ്മതിക്കൂല അതിനകത്ത് കയറി കഴിഞ്ഞാൽ.
അവർ പറഞ്ഞിട്ടുണ്ട്,
കാരണം തൂക്കും, അതിനകത്ത് നടക്കുന്ന എന്താണെന്ന് പുറത്തുള്ള ആൾക്കാർ അറിയാന്നുള്ളതുകൊണ്ട് ഇവരെ എടുക്കാൻ സമ്മതിക്കത്തില്ല.
ആര് വന്നാലും വെളിയിൽ വന്ന് ഇന്ന് തിരക്കാൻ പോവുക, അമ്മമാരെടുത്തായാലും മറ്റേ കുട്ടികളെടുത്തായാലും ഒന്നും ചോദിക്കാൻ പാടില്ല, അവിടെ വീഡിയോ പകർത്താൻ പാടില്ല. ഈ പെണ്ണുമ്പിള്ള പറഞ്ഞു.
എന്തായാലും ഗിരിജ മാമിയെ ഉടനെ തന്നെ തൂക്കട്ട് തൂക്കി രണ്ടെണ്ണം കൊടുക്കണം.
മാമി ഗിരിജ ഗിരിജ മാമിയെ ഒളിപ്പിച്ചു. എത്ര നാളിങ്ങനെ ഒളിപ്പിച്ചു ഇതിനകത്ത് ഇങ്ങനെ വെച്ചേക്കും.
കെട്ട് വെച്ചേക്ക്. നല്ല ആൾക്കാരുടെ നല്ല പിടിബലവും സപ്പോർട്ടും ഒക്കെ കാണും ഇവർ ഒളിച്ചിരിക്കുന്നതിന്.
ആ കിളവി ഞാൻ പറയണത് അവരെ ഇത് പൂട്ടിക്കുക തന്നെ ചെയ്യണം. അവരെ ഇനി ഒരു കുറ പെൺകുട്ടികളെ എല്ലാത്തിനെയും മാറ്റിയിട്ടുണ്ട് അവിടെ നിന്ന്.
പൂട്ടണം.
ഇനി അമ്മമാരുണ്ട്, അമ്മമാരുണ്ട്.
അമ്മമാര് അമ്മമാരുടെ കാര്യമാണ് കഷ്ടം.
ഉം അവർക്ക് ഫുഡൊന്നും ഇല്ല എന്നാണ് അറിയപ്പെടുന്നത് ഇപ്പോഴെന്നും.
അപ്പൊ എന്തായാലും എല്ലാം പുറത്ത്
അത് അതുപോലെ ഒരുപാട് പേരിങ്ങനെ പണം കൊണ്ടുവന്ന് ഈ അമ്മമാർക്ക് വേണ്ടിയിട്ട് കൊടുക്കണതെല്ലാം ഈ പെണ്ണുമ്പിള്ള ഇങ്ങനെ ഇങ്ങനെ കൈനീട്ടി സ്വീകരിക്കുന്നുണ്ട്.
ഇവരാണ്
നല്ല തുകയാണ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതെല്ലാം അവർ കൊണ്ടുപോയി വീടൊക്കെ വെച്ച് അവർ വല്ല രണ്ടാ മൂന്നാ വീടൊക്കെ വെച്ച് അവർ താമസിക്കണം. അവർക്ക് എന്നും ടൂറും അങ്ങനെയൊക്കെയാണ്. അവർ ആഡംബരമായിട്ടാണ് എവിടെയെല്ലാം എവിടെയെല്ലാം വസ്തുക്കളൊക്കെ വാങ്ങിച്ചിട്ടേക്കുന്നതെന്നാണ് പറയുന്നത്. ഈ അമ്മമാരെ കഴുത്തി കിടക്കണ മാലയും അഞ്ച് ലക്ഷം രൂപയും വെച്ചാണ് ഓരോരുത്തരെ കയ്യിൽ നിന്ന് പിടിച്ചു മേടിക്കുന്നത്.
എല്ലാം ഊരിക്കൊണ്ട് പോകും.
എല്ലാം ചോദിച്ചാണ് ഈ അമ്മമാരെ നോക്കാൻ ഒരു കുഴപ്പമില്ല, ജീവിതകാലം അവരെ മരണം വരെയും നോക്കുമെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ച് അവരെ തല്ലിക്കൊല്ലും.
അതിൽ ഇനിയും പുറത്തു വരാനുള്ള ഒരുപാട് സത്യങ്ങളുണ്ടാവും. അതൊക്കെ പുറത്തു വരട്ടെ, എല്ലാം തെളിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അവരെ സ്ഥാപനങ്ങൾ പൂട്ടി. ഇനി അവർക്ക് എങ്ങും ഇതുപോലൊരു സ്ഥാപനം ഇടാൻ പോലും അനുവദിക്കരുത്.
അതാണ് ഈ അമ്മമാരിൽ നിന്നൊക്കെ എടുത്ത പൈസയൊക്കെ തിരിച്ച് അതേപോലെ കൊടുക്കാനുള്ളൊരു പരുവാക്കണം. പിന്നെ നഷ്ടപരിഹാരവും. അപ്പോൾ okay guys, see you in the next video. Bye.